പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമളാനിൻ്റെ സുന്ദരമായ 24-ാം രാവിലേക്ക് ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മൾ കടക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് റമളാൻ നമുക്ക് അനുകൂലമായ സാക്ഷിയാക്കി തന്ന് അനുഗ്രഹിക്കട്ടെ, ആമീൻ. നമ്മളൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത് ആമീൻ എന്ന് പറയാറുണ്ട് അല്ലേ? ഇപ്പം നമ്മളിപ്പോൾ നമ്മുടെ വീഡിയോകൾ തുടങ്ങുന്ന സമയത്ത് ദുആ ചെയ്യാറുണ്ട്, അവസാനിക്കുന്ന സമയത്ത് നമ്മൾ ദുആ രക്കാറുണ്ട്. ദുആ എപ്പോഴൊക്കെ കേട്ടാലും നമ്മൾ എന്തു പറയും? ആമീൻ എന്ന് പറയാറുണ്ട്. ഈ ആമീൻ എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ടുള്ള ഉദ്ദേശം? ആമീൻ എന്ന് പറഞ്ഞാൽ അത് ഖുർആനിൽ ഉള്ളതാണോ? ആമീൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അത് പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം എന്താണ്? പലർക്കും അറിയില്ല. അള്ളാഹുവിൻ്റെ പേരുകളിൽപ്പെട്ട ഒരു പേരാണ് ആമീൻ. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ആമീൻ എന്ന് നമ്മൾ ഉറക്കെ പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വമ്പൻ നേട്ടങ്ങൾ വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. ഇന്നത്തെ ക്ലാസ് നിങ്ങൾ കേട്ടാൽ പിന്നെ ഒരിക്കലും ആമീൻ എന്ന വാക്ക് നിങ്ങൾ ഉപേക്ഷിക്കൂല. കാരണം അത്രമാത്രം പ്രതിഫലമാണ് ആമീൻ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ അള്ളാഹു തആല കൊടുക്കുന്നത്. അപ്പോൾ മൊത്തത്തിലൊരു ആമീനിൻ്റെ ചർച്ചയാണ് ഇന്നത്തെ ക്ലാസ്സിലുള്ളത്. നമുക്ക് അവസാനം വരെ കേൾക്കാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് റമളാൻ അനുകൂലമാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു? ആമീൻ എന്ന് പറഞ്ഞു. അപ്പോൾ ആമീൻ ഒരു അത്ഭുതം തന്നെയാണ്. ഇൻഷാ അള്ളാഹ് ആമീനെ പറ്റിയുള്ള വിശദമായ രസകരമായ ചർച്ചകൾ ഇന്നത്തെ ക്ലാസ്സിലുണ്ട്. അവസാനം വരെ കാണണേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോകരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ സ്നേഹം നിറഞ്ഞ ഉമ്മമാരെ ഉപ്പമാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ എല്ലാവരുടെയും ഈ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ പരിശുദ്ധമായ റമളാനിലാണ്, റമളാനിൻ്റെ 23-ാമത്തെ നോമ്പിലാണ് നമ്മളുള്ളത്. ഇന്ന് മഗ്‌രിബോട് കൂടി 24-ാം രാവിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. റമളാനിൻ്റെ പ്രധാനപ്പെട്ട ദിനരാത്രങ്ങളാണ്. റബ്ബേ പടച്ചവനെ, ഞങ്ങൾക്കെല്ലാവർക്കും ഈ റമളാൻ അനുകൂലമായ സാക്ഷിയാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ റമളാൻ ഞങ്ങൾക്കെല്ലാവർക്കും ലൈലത്തുൽ ഖദ്ർ കിട്ടുന്ന റമളാനാക്കി മാറ്റണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വരുന്ന ഞായറാഴ്ച റമളാൻ 29. അപ്പോൾ അന്ന് മഗ്‌രിബോട് കൂടി നിലാവ് കണ്ടാൽ തിങ്കളാഴ്ച ശവ്വാൽ 1 അതായത് ചെറിയ പെരുന്നാളാണ്. ഇനി ഞായറാഴ്ച മഗ്‌രിബോടെ നിലാവ് കണ്ടില്ല എങ്കിൽ തിങ്കളാഴ്ച റമളാൻ 30 പൂർത്തിയാക്കി ചൊവ്വാഴ്ചയായിരിക്കും പെരുന്നാളാവുക. അപ്പോൾ അടുത്ത തിങ്കളാഴ്ച ഒരു പക്ഷേ നമ്മൾ പെരുന്നാൾ ദിനത്തിലായിരിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ഈ റമളാൻ അനുകൂലമാക്കി തരുകയും റമളാനിന് ശേഷമുള്ള ജീവിതം അത് ഖൈറിലാക്കി ബറക്കത്തിലാക്കി അള്ളാഹുവിൻ്റെ കാവലിലാക്കി തന്നനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ സൂറത്തുൽ ഫാത്തിഹ നിസ്കാരത്തിൽ ഓതാറുണ്ടല്ലേ? അതുപോലെ നമ്മൾ ഇമാമും ജമാഅത്തായി നിസ്കരിക്കുന്ന സമയത്ത് ഇമാമ് ഫാത്തിഹ ഓതും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് പറയും? ആമീൻ എന്ന് പറയാറുണ്ട് അല്ലേ? ആമീൻ എന്ന് പറയാറുണ്ട്. സത്യത്തിൽ ഖുർആനിൽ അവിടെ ആമീൻ എന്ന് എഴുതിയിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഖുർആനിൽ ബിസ്മില്ലാഹി തൊട്ട് ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് വരെ ഉള്ളൂ, 7 ആയത്ത്. അത് കഴിഞ്ഞ് ആമീൻ എന്ന് ഖുർആനിലില്ല. പക്ഷെ നമ്മളെല്ലാവരും നിസ്കാരത്തിലൊക്കെ ഫാത്തിഹ ഓതുന്നത്, ഇമാം ഓതുന്നത് കേട്ടാൽ നമ്മളെല്ലാവരും ഒന്നിച്ച് എന്ത് പറയും? ആമീൻ എന്ന് പറയാറുണ്ട്. എന്താണ് സത്യത്തിൽ ഈ ആമീൻ? ആമീൻ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ആമീനിൻ്റെ അർത്ഥം എന്താ? വിശദമായി നമ്മളിതാ പഠിക്കാൻ പോവുകയാണ്. ആമീൻ എന്ന് പറഞ്ഞാൽ ഇസ്മുൻ മിൻ അസ്മാ ഇല്ലാ, അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ്. അള്ളാഹുവിന് 1000-ലധികം പേരുകളുണ്ടെന്നാണ്. അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട 99 പേരാണ്. ആ തിരഞ്ഞെടുക്കപ്പെട്ട 99 പേരിൽ ഇല്ലാത്തതും എന്നാൽ പ്രസക്തിയേറിയതുമായ അള്ളാഹുവിൻ്റെ ഒരു ഇസ്മാണ്, അള്ളാഹുവിൻ്റെ ഒരു പേരാണ്, നാമമാണ് ആമീൻ എന്നുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട അർത്ഥം ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ എന്നാണ്. പ്രാർത്ഥന സ്വീകരിക്കുന്നവൻ അള്ളാഹുവിന് അങ്ങനെ പ്രാർത്ഥന. ഇപ്പോൾ ഒരു സദസ്സിലൊക്കെ, നമ്മുടെ സദസ്സിൽ തന്നെ, നമ്മുടെ ദിക്റിൻ്റെ മജ്‌ലിസിലും അല്ലാതെ നമ്മുടെ ഈ സദസ്സിലൊക്കെ തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴൊക്കെ നമ്മൾ ദുആ ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ ഒരു സദസ്സിൽ ഒരാൾ ദുആ ചെയ്യുന്നു, ബാക്കിയുള്ളവരെന്ത് പറയുന്നു? ആമീൻ എന്ന് പറയുന്നു. എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹുവേ, ഞങ്ങൾ ചെയ്യുന്ന ഈ പ്രാർത്ഥന, ഞങ്ങൾ പറയുന്ന ഈ ദുആ നീ സ്വീകരിക്കണേ എന്നാണ് അതിൻ്റെ അർത്ഥം എന്നാണ്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് നമ്മൾ വരികയാണ്. അതായത് ഈ ആമീൻ എന്നതിൽ 4 അക്ഷരങ്ങളാണുള്ളത്. ആമീൻ എന്ന 4 അക്ഷരം. ഒന്ന് അലിഫ്, മീമ്, യാ, നൂന്. അപ്പോൾ ഈ 4 അക്ഷരങ്ങൾ 4 കിതാബുകൾ സൂചിപ്പിക്കുന്നു. അതായത് ഖുർആൻ, തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ. ഈ 4 അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥങ്ങളെ അറിയിക്കുന്നതാണ് ഈ ആമീൻ എന്നതിലെ 4 അക്ഷരങ്ങളെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. അപ്പം അതുകൊണ്ട് ഒരു മനുഷ്യൻ നല്ല ഈമാനോടെ, ഇഖ്ലാസോടെ, തഖ്വയോടെ ദുആ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ദുആ കേൾക്കുന്ന സമയത്ത് ആമീൻ എന്നോ, അതുപോലെ തന്നെ നിസ്കാരത്തിൽ ഈ ജമാഅത്തായി നിസ്കരിക്കുന്ന സമയത്ത് ഇമാമ് ഫാത്തിഹ ഉറക്കെ ഓതുന്നു, ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് പറയുന്ന സമയത്ത് ആമീൻ എന്ന് ആത്മാർത്ഥതയോടുകൂടി പറഞ്ഞാൽ തൗറാത്തും ഇഞ്ചീലും സബൂറും ഖുർആനും ഓതിയവന് കിട്ടുന്നത് പോലോത്ത ഒരു പ്രതിഫലം അള്ളാഹു കൊടുക്കുമെന്ന് നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുകയാണ്. അപ്പം നിസ്സാരക്കാരനല്ല ഈ ആമീൻ. അതുകൊണ്ട് ഇന്നു മുതൽ ഇൻഷാ അള്ളാ നമ്മൾ ഉറക്കെ പറയേണ്ട ഒരു അള്ളാഹുവിൻ്റെ ഇസ്മാണ് ആമീൻ. നമ്മൾ ദുആകൾ കേൾക്കുമ്പോൾ, ദുആ ചെയ്യുന്ന ഒരു സദസ്സിൽ നമ്മൾ ആമീൻ ഉറക്കെ ആമീൻ എന്ന് പറയണം. ഇപ്പം നമ്മൾ നിസ്കാരത്തിലൊക്കെ ഇപ്പോൾ ഈ റമദാനാകുമ്പോൾ ഒരുപാട് ട്രോള് വീഡിയോകളൊക്കെ ഇറങ്ങാൻ റമദാനിൽ.
അപ്പോൾ അതിൽപ്പെട്ട ഒന്നാണ് ഈ ഇമാമും ജമാഅത്തായിട്ട് തറാവീഹ് നിസ്കരിക്കുന്നു. അപ്പോൾ കുട്ടികൾ പുറകിൽ നിന്നിട്ട് ആമീൻ എന്നൊക്കെ ഇങ്ങനെ നീട്ടി പറയുന്ന ഓരോരോ ട്രോളൊക്കെ റമദാനാകുമ്പോൾ ഇറങ്ങാറുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, ആമീൻ എന്ന് പറഞ്ഞാൽ അതൊരു ജനകീയമായ ഒരു വാക്കാണ്. ഇപ്പോൾ ഒരു സദസ്സിലേക്ക് നമ്മൾ ചെന്നാൽ സ്വാഭാവികമായി അവിടെ ആരെങ്കിലുമൊക്കെ ദ്വാരക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ ഇങ്ങനെ പൊങ്ങും അല്ലേ? നമ്മളിങ്ങനെ കൈ ഇങ്ങനെ പൊങ്ങിയിട്ട് നമ്മൾ എന്ത് പറയും? ആമീൻ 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 എന്ന് പറയാറുണ്ട്. എന്താണ് സത്യത്തിൽ ആമീൻ? ആമീൻ എന്നതിൻ്റെ പിറകിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിൻ്റെ സിംഹാസനം, അള്ളാഹുവിൻ്റെ അർശ്, അതിൻ്റെ താഴെ 4 മലക്കുകളുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്രായിൽ അലൈഹിസ്സലാം. ഈ 4 മലക്കുകളുടെ നെറ്റിത്തടത്തിൽ ഓരോ അക്ഷരങ്ങൾ എഴുതിയിട്ടുണ്ട്. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ നെറ്റിയിൽ എഴുതിയിട്ടുള്ള അക്ഷരത്തിൻ്റെ പേര് അലിഫ് എന്നാണ്. മീകായിൽ എന്ന മലക്കിൻ്റെ നെറ്റിയിൽ എഴുതിയിട്ടുള്ളത് മീം എന്ന അക്ഷരമാണ്. ഇസ്രാഫീൽ എന്ന മലക്കിൻ്റെ നെറ്റിത്തടത്തിൽ എഴുതിയിട്ടുള്ളത് യാ ആണ്. അസ്രായിൽ എന്ന മലക്കിൻ്റെ നെറ്റിത്തടത്തിൽ എഴുതിയിട്ടുള്ളത് നൂനാണ്. അപ്പൊ ഈ 4 മലക്കുകളുടെയും നെറ്റിത്തടത്തിൽ എഴുതിയിട്ടുള്ള 4 അക്ഷരങ്ങൾ ചേർത്താൽ എന്തു പറയും? ആമീൻ എന്ന് നമുക്ക് വായിക്കാൻ പറ്റുമെന്നാണ്. ആമീൻ എന്നുള്ളത് അത് അള്ളാഹുവിൻ്റെ പേരാണ്, അള്ളാഹുവിനെ അറിയിക്കുന്നതാണ് ആ 4 മലക്കുകളുടെ നെറ്റിത്തടത്തിൽ എഴുതിയിട്ടുള്ള ആ അക്ഷരങ്ങളെന്നാണ്. നമുക്ക് തഫ്സീറിൽ കാണാം. മൻ ഖാല മുഖ്ലിസാ, ആരെങ്കിലും ആത്മാർത്ഥമായി ആമീൻ എന്ന് പറഞ്ഞാൽ, എപ്പോ? നിസ്കാരത്തിൽ, അതുപോലെ ദുആ ചെയ്യുന്ന സമയത്തൊക്കെ ആമീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഈ 4 മലക്കുകൾ, മഹാനായ ജിബ്രീൽ എന്ന മലക്കും അതുപോലെ മീകായിലും ഇസ്രാഫീലും അസ്രായിലും, ഈ 4 മലക്കുകൾ ഉടൻ തന്നെ സുജൂദിലേക്ക് വീഴും. സുജൂദിലേക്ക് വീണിട്ട് അള്ളാഹുവേ പടച്ചവനെ, ഭൂമിയിൽ ഇന്നാലിന്ന മനുഷ്യൻ ആമീൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവേ ഏത് ദുആ കാണോ അവൻ ആമീൻ പറഞ്ഞിട്ടുള്ളത്, ആ ദുആ നീ സ്വീകരിക്കണേ അല്ലാ എന്ന് 4 മലക്കുകളും സുജൂദിൽ കിടന്ന് നമുക്ക് വേണ്ടി പറയുമെന്ന് തഫ്സീറിലൊക്കെ കാണാം. അപ്പം അതുകൊണ്ടൊന്ന് ആത്മാർത്ഥമായി ഒന്ന് ആമീൻ പറഞ്ഞേ. അള്ളാഹുവേ ഞങ്ങളുടെ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ പറ, ആമീൻ പറ. അള്ളാഹുവെ ഞങ്ങളെ ഒരുമിച്ച് കൂടുതൽ സ്വീകരിക്കണേ അല്ലാ, ഈ പരിശുദ്ധമായ റമളാൻ ഞങ്ങൾക്ക് അനുകൂലമായ സാക്ഷിയാക്കണേ അല്ലാ, സ്വർഗപ്രവേശനം തരണേ അല്ലാ, നരകമോചനം തരണേ അല്ലാ, അള്ളാഹുവെ വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കുന്ന ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. നമ്മളിപ്പോൾ ആമീൻ പറഞ്ഞില്ലേ? ഈ ആമീൻ കേട്ടിട്ട് ആ 4 മലക്കുകളും നമുക്ക് വേണ്ടി അള്ളാഹുവിലേക്ക് ശുപാർശ ചെയ്യുന്നതാണ്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു മഹാനവറുടെ ഒരു കിതാബിൻ്റെ പേരാണ് തിബിയാൻ. ആ തിബിയാൻ എന്ന കിതാബിൽ മഹാനവറുകൾ 10 കാര്യങ്ങൾ പറയുന്നു. 10 കാര്യങ്ങൾ എന്താ പറയുന്നത്? ആമീൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം 10 എണ്ണമാണ്. ആമീൻ എന്ന വാക്കിൻ്റെ അർത്ഥം 10 എണ്ണമാണ്. അതിലൊന്നാമത്തേത് ആമീൻ എന്ന് പറഞ്ഞാൽ അല്ലാഹുമ്മസ്തജിബ്, അള്ളാഹുവേ ഞങ്ങളുടെ ഈ പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരം തരണേ എന്നാണ് അതിൻ്റെ അർത്ഥം. രണ്ടാമത്തെ അർത്ഥം കദാലിക, കാര്യം അങ്ങനെയാവട്ടെ, അതാണ് ആമീൻ്റെ അർത്ഥം. മൂന്നാമത്തേത് യുഫ്അൽ, അള്ളാഹുവേ നീ ഇങ്ങനെ തന്നെ ചെയ്യണമേ, അതാണ് ഇതിൻ്റെ അർത്ഥം. നാലാമത്തേത് ലാ യഖ്ദിറു അലാ ഹാദാ സിവാക്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിനക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല അല്ലാ. അള്ളാഹുവെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുത്തു തരണേ അല്ലാ. അപ്പൊ ആമീൻ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം റബ്ബേ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കാൻ നീയല്ലാതെ മറ്റാരുമില്ല അല്ലാ എന്നാണ് അതിൻ്റെ അർത്ഥം എന്നാണ്. അഞ്ചാമത്തേത് ലാ തുഹയ്യിബ് റജാഅനാ, അള്ളാഹുവേ ഞങ്ങളെ നീ നിരാശയോടെ മടക്കല്ലേ എന്നാണ് ആമീൻ്റെ അർത്ഥം. ആറാമത്തെ അർത്ഥം അല്ലാഹുമ്മ ആമന്നാ ബി ഖൈർ, അള്ളാഹുവേ നന്മ കൊണ്ട് ഗുണം ചെയ്യണേ എന്നാണ് ആറാമത്തെ ആമീൻ്റെ അർത്ഥം. ഏഴാമത്തെ ആമീൻ്റെ അർത്ഥം ഹിയ ദറജത്തുൻ ഫിൽ ജന്ന, സ്വർഗത്തിലെ ഒരു പദവിയാണ്. ആ ആമീൻ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലൊരു പദവിയാണ്, ആ പദവി ഞങ്ങൾക്ക് തരണേ അല്ലാ. എട്ടാമത്തെ ആമീൻ്റെ അർത്ഥം ഇസ്മുമിൻ അസ്മാ ഇല്ലാഹി തആല, അള്ളാഹുവിൻ്റെ പേരുകളിൽപ്പെട്ട ഒരു പേരാണ് ആമീൻ. ഒമ്പതാമത്തേത് ഹുവ ഖുവ്വത്തുൻ ലിദ്ദുആ, അത് ദുആ സ്വീകരിക്കാനുള്ള ഒരു പ്രഷറാണ്, താഴെ നിന്നുള്ളൊരു പ്രഷറാണ്, ഒരു ശക്തിയാണ്. പത്താമത്തേത് നസല റഹ്മ, അതായത് റഹ്മത്തിനെ അള്ളാഹുവെ നീ ഇറക്കണേ എന്നാണ്. അപ്പോൾ ആമീൻ എന്നതിന് 10 അർത്ഥമുണ്ടെന്നാണ്. ആ 10 അർത്ഥമാണ് നമ്മൾ പറഞ്ഞത്. അള്ളാഹു തആല നമ്മുടെ ദുആകളിൽ നമ്മൾ പറയുന്ന ആമീനുകൾ അതൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. അതിൽ നമ്മൾ എന്ത് പറയും? ആമീൻ എന്ന് പറയും. അപ്പോൾ ആമീൻ അത് വല്ലാത്തൊരു ഇസ്മാണ്. അതുകൊണ്ട് ഉറക്കെ ആമീൻ പറയാം. ഇപ്പോൾ സ്ത്രീകളൊക്കെ പലപ്പോഴും പല സ്ഥലത്തും ഇപ്പോൾ ജമാഅത്തായി നിസ്കരിക്കുന്നുണ്ടല്ലോ അല്ലേ? തറാവീഹൊക്കെ നിസ്കരിക്കാൻ ഒരു നാട്ടിൽ ഒരു വീടുണ്ടാകും, ആ വീട്ടിൽ എല്ലാ ഉമ്മമാരും വന്ന് നിസ്കരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ ദുആ ചെയ്യും. അപ്പോൾ ദുആ ചെയ്യുന്ന സമയത്ത് ഈ സ്ത്രീകളാണ് നിങ്ങളുടെ ആമീൻ എല്ലാവരും കൂടി ആമീൻ എന്ന് പറയുമ്പോൾ നല്ല ശബ്ദമായിരിക്കും. അത് പുറത്തേക്ക് കേൾക്കാതെ ശ്രദ്ധിക്കുക. ചിലപ്പോൾ റോഡ് സൈഡിലൊക്കെ ആയിരിക്കും വീടുണ്ടാവുക. അപ്പോൾ ആ സമയത്ത് അവിടെ പെണ്ണുങ്ങളൊക്കെ എല്ലാവരും കൂടി ആമീൻ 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 എന്നൊക്കെ ഉറക്കെ അങ്ങനെ പറയുന്നത് അത് സൂക്ഷിക്കുക. അത് അന്യപുരുഷന്മാരെ കേൾക്കണ്ട, കേട്ടാൽ അത് ശരിയാവൂല. അതാണ് വിശുദ്ധമായ ഖുർആൻ പറയുന്നത്. ഹൃദയത്തിൽ എന്തെങ്കിലും ഒരു രോഗമുള്ള ആളുകൾക്ക് സ്ത്രീകളുടെ ശബ്ദം പോലും കേട്ടാൽ അത് അസ്വസ്ഥത ഉണ്ടാക്കുമെന്നാണ്. അതുകൊണ്ട് നമ്മുടെ ഉമ്മമാർ, നമ്മുടെ സഹോദരിമാർ, അവർ സംസാരിക്കേണ്ടെന്നല്ല പെട്ടോ പറഞ്ഞത്. നമ്മൾ പറയുന്ന വാക്കുകൾ അത് സൂക്ഷ്മതയോടെ, അതാണാവട്ടെ പെണ്ണാവട്ടെ, സൂക്ഷ്മതയോടെ പറയണം. സ്വന്തം ഭർത്താവിനോട് സംസാരിക്കേണ്ടതും മറ്റുള്ളവരുടെ ഭർത്താക്കന്മാരോട് സംസാരിക്കേണ്ടതും തമ്മിൽ വ്യത്യാസമുണ്ട്. സ്വന്തം ഭർത്താവിനോട് എങ്ങനെ സംസാരിക്കണം? കൊഞ്ചി കുഴഞ്ഞ് സംസാരിക്കാമെന്നാണ്. എന്താണ്, ഒരു സ്നേഹത്തോടെ സംസാരിക്കണമെന്നാണ്. എന്താ വിശേഷോ അങ്ങനെ പറയാം. എന്നാൽ മറ്റുള്ളവരുടെ ഭർത്താവ്, അത് അന്യപുരുഷന്മാർ വന്നാൽ എന്താ വിശേഷോ അങ്ങനെയല്ല, എന്താ വിശേഷം കട്ടിയിൽ സംസാരിക്കണമെന്നാണ്. അതൊക്കെയാണ് നമ്മുടെ ദീൻ ഇസ്ലാം പറയുന്നത്. അങ്ങോട്ട് നമ്മുടെ ചർച്ചയിൽ അങ്ങോട്ട് കടക്കുന്നില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഇമാമ് ഫാത്തിഹ ഉറക്കെ ഓതിക്കഴിഞ്ഞ് മഅ്മൂമിങ്ങൾ എല്ലാവരും ഒന്നിച്ച് പറയും, എന്ത് പറയും? ആമീൻ എന്ന് പറയാറുണ്ട്. ഒരിക്കലും അത് എന്താണ് മുൻകടന്നു പോകരുത്. ചില ആൾക്കാർ നിസ്കാരത്തിലൊക്കെ ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് ഇമാമ് പറയുമ്പോൾ തന്നെ ആമീൻ അങ്ങനെ പറയരുത്. ഇമാമ് ആമീൻ എന്ന് പറയാൻ തുടങ്ങുമ്പോഴാണ് നമ്മളും ആമീൻ എന്ന് പറയാൻ തുടങ്ങേണ്ടത്. അപ്പോൾ ഇമാമിൻ്റെ ആമീനും നമ്മുടെ ആമീനും അതോടൊപ്പം തന്നെ മലക്കുകളുടെ ആമീൻ, 3 ആമീനുകളും ചേർന്ന് വരുമ്പോൾ അവിടെ ദുആക്ക് ഇജാബത്ത് കിട്ടുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുകയാണ്. അന്നൽ മലായിക്കത്ത നുഅമ്മിനു മഅ തഅമീനിൽ ഇമാം. അതായത് ഇമാം ആമീൻ പറയുമ്പോൾ മലക്കുകളും ആമീൻ പറയും. മലക്കുകളുടെ ആമീനോട് ഈ മഅ്മൂമിങ്ങളുടെ ആമീനും കൂടെ ചേർന്ന് വന്നാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവരുടെ കഴിഞ്ഞുപോയ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു കൊടുക്കുമെന്ന് ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് നമുക്ക് കാണാം. അപ്പോൾ ആമീൻ എന്നുള്ളത് ദുആയാണ്, അതൊരു ദിക്റാണ്, അള്ളാഹുവിൻ്റെ പേരാണ്. അതായത് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ എന്ന് നമ്മൾ പറയൂലേ ദിക്റുകൾ, അതുപോലെ നമുക്ക് ദിക്റായി ആമീൻ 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 അങ്ങനെ ദിക്റായി പറയാൻ പറ്റിയ വാക്കാണ് എന്ത് ഈ ആമീൻ എന്നുള്ളത്. ഒരാൾ ആമീൻ എന്ന് പറയുമ്പോൾ ആമീൻ്റെ പ്രതിഫലം ഒരുപാടുണ്ട് കേട്ടോ, ഇത് കേട്ടോ. ഒരാൾ ആമീൻ എന്ന് ആത്മാർത്ഥമായി പറഞ്ഞാൽ അള്ളാഹു തആല 4 മലക്കുകളെ സൃഷ്ടിക്കും. എന്നിട്ട് ആ 4 മലക്കുകളും പറയും അല്ലാഹുമ്മ ഗഫിർ ലിമൻ യഖൂലു ആമീൻ, അള്ളാഹുവേ ഇപ്പം ആമീൻ പറഞ്ഞവർക്ക് നീ പുറത്തു കൊടുക്കണേ പുറത്തു കൊടുക്കണേ എന്ന് പറയുമെന്നാണ്. അപ്പോൾ നമ്മളൊക്കെ ഈ ദുആ ചെയ്യുമ്പോൾ എത്രയോ ആമീനാ പറയാറുള്ളത്. ഓരോ ആമീനിൽ നിന്നും അള്ളാഹു തആല 4 മലക്കുകളെ സൃഷ്ടിച്ചിട്ട് ആ 4 മലക്കുകൾ നമുക്ക് വേണ്ടി പാപമോചനം തേടുമെന്ന് മഹാനായ വഹബ് ബിൻ മുനബ്ബഹ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. അങ്ങനെ എത്രയോ പ്രതിഫലങ്ങൾ കേട്ടോ. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, അള്ളാഹു തആല എന്നോട് പറഞ്ഞിട്ടുണ്ട്, യാ മൂസ ഇന്നി അഅതൈതു ഉമ്മത മുഹമ്മദിൻ അർബഅ അഉറുഫ്. മൂസ നബിയെ, ഇനി വരാനുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നബി തങ്ങളുടെ സമുദായത്തിന് 4 ഹർഫുകൾ, 4 അക്ഷരങ്ങൾ ഞാൻ കൊടുക്കും. ഹിയ കലിമത്തു ആമീൻ, അത് ആമീൻ എന്ന കലിമത്താണ്. ഇത് തൗറാത്തിലും ഇഞ്ചീലിലും സബൂറിലും ഖുർആനിലും ഉള്ള കാര്യങ്ങളൊക്കെ കടഞ്ഞെടുത്ത വാക്കുകളാണ്. മനസ്സറിഞ്ഞ ഒരു മനുഷ്യൻ ആമീൻ എന്ന് പറഞ്ഞാൽ ഈ 4 വേദഗ്രന്ഥങ്ങളും പാരായണം ചെയ്തവന് കിട്ടുന്ന പ്രതിഫലം പോലോത്ത ഒന്ന് അവർക്ക് ഞാൻ കൊടുക്കുന്നതാണെന്ന് മഹാനായ മൂസാ നബിയോട് അള്ളാഹു പറയുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, പരിശുദ്ധമായ ഈ റമളാനിൽ നമ്മളൊക്കെ ഒരുപാട് ദുആകൾ ചെയ്യാറുണ്ട്. ചെയ്യുന്ന ദുആകൾ അള്ളാഹു തആല സ്വീകരിക്കുവാനും അതുവഴി നമുക്ക് സ്വർഗത്തിൽ കടക്കുവാനും ഈ പരിശുദ്ധമായ റമളാനിൻ്റെ ഈ അവസാനത്തെ ദിനരാത്രങ്ങളിൽ നമ്മൾ ആമീൻ എന്ന് അധികരിപ്പിച്ചു പറയണേ, ആമീൻ എന്ന് അധികരിപ്പിച്ചു പറയണേ. അള്ളാഹുവേ, ഞങ്ങളുടെ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങൾ ഒരുമിച്ച് കൂടൽ കബൂലാക്കണേ അല്ലാ, ഈ വിശുദ്ധമായ റമളാൻ ഞങ്ങൾക്ക് അനുകൂലമായ സാക്ഷിയാക്കണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഈ റമളാനിൻ്റെ മുഴുവൻ പുണ്യങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ദുആ വസിയ്യത്ത് പറയാറുണ്ട്. അവരുടെയും ഞങ്ങളുടെയും ഹലാലായ മുറാദ് നീ ഹാസിലാക്കണേ അല്ലാ, വിഷമങ്ങളെ സങ്കടങ്ങൾ മാറ്റിത്തരണേ അല്ലാ.
അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. പരീക്ഷകൾ എഴുതുകയാണ് റബ്ബേ, ഉന്നതമായ വിജയം കൊടുക്കണേ അല്ലാ. പരീക്ഷകൾ അവസാനിച്ച് വെക്കേഷനിലേക്ക് ഞങ്ങളുടെ മക്കൾ കടക്കുകയാണ്. ഞങ്ങളുടെ മക്കളെ എല്ലാ ആപത്ത് മുസീബത്തുകളെ തൊട്ടും കാക്കണേ അല്ലാ. പരീക്ഷകൾക്ക് ഉന്നതമായ വിജയം കൊടുക്കണേ അല്ലാ. റമളാൻ ഞങ്ങളുടെ അവസാനത്തെ റമളാനാക്കല്ലേ അല്ലാ. ലൈലത്തുൽ ഖദ്റിന്റെ പുണ്യം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. aameen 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ, ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു കുടുംബ സംഗമത്തിന് പ്രസംഗിക്കാൻ വേണ്ടി എന്നെ ക്ഷണിച്ചിരുന്നു. ഞാൻ ആ സദസ്സിലേക്ക് ചെന്നപ്പോൾ അവിടുത്തെ സംഘാടകർ പറഞ്ഞു, ഉസ്താദെ, ഇത് ഒരുപാട് കുടുംബ അംഗങ്ങളുള്ള ഒരു സദസ്സാണ്. അപ്പോൾ ഇവിടെ ഒരു 2 മണിക്കൂർ നീണ്ട വാഴല്ല ആവശ്യം, ഇവിടെ വേണ്ടത് ഒരു സൈക്കോളജിക്കൽ ക്ലാസ്സാണ്, ഒരു ഫാമിലി ക്ലാസ്സാണ് വേണ്ടത് എന്ന് പറഞ്ഞു. അവർ അത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു 10-45 മിനിറ്റോളം വരുന്ന ഒരു ക്ലാസ്സാണ് ഞാൻ അവിടെ എടുത്തത്. അതിൽ എങ്ങനെ നമ്മുടെ കുടുംബം നല്ല സുന്ദരമായി വലിയ സമാധാനത്തോടെ മുന്നോട്ട് കൊണ്ടുപോവാം എന്നുള്ള ഒരു ടൈറ്റിലിൽ ഒരു ഫാമിലി ക്ലാസ് നമ്മൾ എടുത്തിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ യൂട്യൂബിലൂടെ ആ ക്ലാസ് കണ്ടതാണ്. അൽഹംദുലില്ലാ, അതിലൊരുപാട് നല്ല ഗുഡ് ഫീഡ്ബാക്കൊക്കെ ഒരുപാട് പേര് പറഞ്ഞതാണ്, നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല, കണ്ടവരുണ്ടാവാം. കണ്ടിട്ടില്ലാത്ത ആളുകൾ ഒന്ന് നമ്മുടെ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആ വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ ഒരു ഫാമിലി, ഒരു ഭാര്യ ഭർത്താക്കന്മാർ, മറ്റു കുടുംബത്തിലെ മറ്റാളുകൾ എങ്ങനെയാണ് പരസ്പരം പെരുമാറേണ്ടത്, നമുക്കൊക്കെ അതറിയാം. പക്ഷേ പലപ്പോഴും നമ്മളത് അപ്ലൈ ചെയ്യാറില്ല. അപ്പോൾ എങ്ങനെയാണ് ഒരു കുടുംബജീവിതം സുന്ദരമായി മുന്നോട്ട് കൊണ്ടുപോവേണ്ടത്, ഇണക്കം എങ്ങനെ ഉണ്ടാക്കാം, പിണക്കം എങ്ങനെ മാറ്റാം, ഇണക്കമുള്ള ഒരു കുടുംബം എങ്ങനെയാവണം, വിശദമായ ഒരു ക്ലാസ് നമ്മൾ എടുത്തിരുന്നു. അത് കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. കല്യാണം കഴിക്കാൻ പോകുന്നവരും കല്യാണം കഴിച്ചവരും എല്ലാവരും, പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു ക്ലാസ്സാണത്. ഈ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യൂ, നേരെ വീഡിയോയിലേക്ക് പോകൂ.